എഴുന്നേറ്റ് ഉടനെയുള്ള പ്രാർത്ഥന. ആദിയും അന്തവും ഇല്ലാത്ത പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങേ ഞാൻ വണങ്ങി ആരാധിക്കുന്നു. അങ്ങെന്നെ സൃഷ്ടിച്ചതിനെയും രക്ഷിച്ചതിനെയും ഈ രാത്രിയിൽ കാത്തു പരിപാലിച്ചതിനെയും കുറിച്ച് അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ സ്നേഹദൈവമേ, അങ്ങെൻ്റെ ലക്ഷ്യവും സർവ്വനന്മയും ആയിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ മുഴു ഹൃദയത്തോടുകൂടി ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങേ പ്രതി മാത്രം ജീവിക്കുവാനും മരിക്കുവാനും ഞാൻ മനസ്സായിരിക്കുന്നു. ഈ ലോകത്തിലും പരലോകത്തിലും ചെയ്യുന്ന സകല ദൈവാരാധന സ്തോത്രങ്ങളും ഞാൻ ചെയ്യുന്നതുപോലെ അങ്ങ് കൈക്കൊള്ളണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. വിശേഷിച്ച് ഇന്നെനിക്ക് ലഭിക്കാൻ സാധ്യമായ സകല ദണ്ഡവിമോചനങ്ങളും പ്രാപിപ്പാൻ ഞാൻ നിയോഗം വയ്ക്കുന്നു. ലോകമായങ്ങളും പാപങ്ങളും എന്നിൽ നിന്ന് അകന്നിരിക്കട്ടെ. എന്നാൽ എൻ്റെ കർത്താവെ, അങ്ങേ സഹായം കൂടാതെ ഒന്നും ചെയ്യാൻ ശക്തിയില്ലാത്തവനായ എനിക്ക് അങ്ങേ ദിവ്യസഹായങ്ങൾ ധാരാളമായി നൽകണമേ. എന്നെ സംരക്ഷിക്കണമേ.